A D G P M R Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തൽ രണ്ടാം മണിക്കൂറിലേക്ക്. P V Anvar M L എയുടെ പരാതിയിൽ ഡി ജി പി നേരിട്ടാണ് മൊഴിയെടുക്കുന്നത്. അജിത് കുമാറിന്റെ ആവശ്യപ്രകാരം മൊഴി വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. അനന്തകൃഷ്ണൻ, മൊഴിയെടുക്കൽ അവസാനിച്ചോ അതോ ഇപ്പോഴും തുടരുകയാണോ?
മോത്തി, P V Anvar M L എയുടെ ആരോപണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാനാണ് മുഖ്യമന്ത്രി ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ആ അന്വേഷണ സംഘമാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. ചോദ്യം ചെയ്യൽ പോലീസ് ആസ്ഥാനത്ത് ഡി ജി പിയുടെ ഓഫീസിൽ പുരോഗമിക്കുകയാണ്. ഐ ജിയും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുമായ സ്പർജൻ കുമാറും ഈ മൊഴിയെടുപ്പ് നടക്കുന്ന ആ നടപടിക്രമത്തിൽ ഭാഗഭാക്കായിട്ടുണ്ട്. വീഡിയോ റെക്കോർഡിംഗ് നടത്തുന്നുണ്ട്. കാരണം A D G P M R Ajith Kumar മൊഴി എടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച ഉപാധികളിലൊന്ന് തന്റെ മൊഴി വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നുള്ളതായിരുന്നു. അതിനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപൂർവവും അസാധാരണവുമായ ഒരു നടപടിയാണ് പോലീസ് ആസ്ഥാനത്ത് നടക്കുന്നത്. ഒരു സംസ്ഥാന പോലീസ് മേധാവി അദ്ദേഹത്തിന്റെ തൊട്ട് താഴെയുള്ള, അതും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ ചോദ്യം ചെയ്യുക എന്നുള്ളത് അത് കേരള പോലീസിൽ ഇതിനു മുമ്പ് സംഭവിച്ചതായി കേട്ടുകേൾവി പോലുമില്ല. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലേക്ക് കേരള പോലീസിന്റെ തലപ്പത്തെ സംവിധാനങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു നാണക്കേട് കൂടി ഈ സമയത്ത് കേരള പോലീസിനുണ്ട് ഉണ്ട്. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ ഗുരുതരമാണ്. സ്വർണ്ണക്കടത്ത്, കൊലപാതകം, സ്വർണം വെട്ടിക്കൽ, സ്വർണം പൊട്ടിക്കൽ, ഒപ്പം മുൻ എസ് പി സുജിത് ദാസുമായി ചേർന്നുകൊണ്ട് ഒരു അധോലോക സംഘം പോലെ പ്രവർത്തിക്കുക അടക്കമുള്ള ആരോപണങ്ങളാണ്. അതിനൊപ്പം തന്നെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്നുള്ള ആരോപണവുമുണ്ട്. അതിനൊപ്പം തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായുള്ള സംഭവങ്ങൾ കൂടി ഡി ജി പി ഈ കേസിന്റെ ഈ സംഭവത്തിന്റെ ഭാഗമായി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് എം ആർ അജിത് കുമാറിനോട് ചോദിക്കുന്നത്. അതിൽ എം ആർ അജിത് കുമാറിന് പറയാനുള്ള കാര്യങ്ങളാണ് ഡി ജി പി കേൾക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഗൃഹപാഠം ഡി ജി പി നടത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ എം ആർ അജിത് കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയുമുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ അടക്കം ഡി ജി പി ശേഖരിച്ചു. ഇതിന്റെ ഒരു പ്രാഥമികമായ വിലയിരുത്തലുകളൊക്കെ നടത്തിയ ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിലേക്ക് പോയിരിക്കുന്നത്. ഏതായാലും ഇന്നലത്തെ എൽ ഡി എഫ് യോഗം കൂടി കഴിയുമ്പോൾ ഡി ജി പിയുടെ അന്വേഷണത്തിന് ഒരു വേഗത വന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിരിക്കുന്നത്, എൽ ഡി എഫ് യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത് അന്വേഷണ റിപ്പോർട്ട് വന്നാൽ വന്ന ശേഷം നടപടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം, ഒരു മാസത്തെ സമയമുണ്ടെങ്കിലും ഒരുപക്ഷെ അതിന് ആ ഒരു മാസം കാത്തു നിൽക്കാതെ അതിനു മുൻപ് തന്നെ ഡി ജി പി അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ആ റിപ്പോർട്ട് എം ആർ അജിത് കുമാറിനെ സംബന്ധിച്ച് നിർണായകമാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും സർവീസിലുള്ള തുടർന്നുള്ള എ ഡി ജി പിയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത്.
ശരി അനന്തകൃഷ്ണൻ.